ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് കാലിക്കൂടിൽ ചെറു തേനീച്ചയെ നമുക്കെങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതിനായിട്ട് അത്യാവശ്യം നിറച്ച് മുട്ടയുള്ളതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് കൂട്ടിൽ നിന്നും രണ്ട് തരം മുട്ടകൾ ഞാൻ ശേഖരിച്ചിട്ടുണ്ട്. അത്യാവശ്യം രണ്ടിലും റാണി സെല്ലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ രണ്ട് കൂടായിട്ട് അതിനെ സെറ്റ് ചെയ്യാവുന്നതാണ്. അത് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു കിലോമീറ്ററിൻ്റെ ചുറ്റളവിൽ രണ്ട് കൂട് നമ്മൾ കണ്ട് വയ്ക്കണം. ഇങ്ങനെ മുട്ട കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും അത്യാവശ്യം രണ്ട് കൂടിലും അത്യാവശ്യം മുട്ട ശേഖരിച്ചതിന് ശേഷം അതിനാവശ്യമുള്ള കുറച്ച് പൂമ്പൊടിയും കുറച്ച് തേനും ആയിട്ട് നമ്മൾ രണ്ട് കൂടായിട്ട് അതിനെ ആദ്യം സെറ്റ് ചെയ്ത് വയ്ക്കണം. അതിനായിട്ട് ഞാനിവിടെ അത്യാവശ്യം തേനൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ വൻ തേനീച്ച വന്ന് ഈ തേനൊക്കെ കുറേ കുടിച്ചുകൊണ്ട് പോയി. അതിൻ്റെ ബാക്കിയിരുന്ന അത്രയും ഞാൻ ഈ കൂട്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അത്യാവശ്യം റാണി സെല്ലുള്ളത് കൊണ്ട് നമുക്കിതിനെ ധൈര്യമായിട്ട് തന്നെ സ്പ്ലിറ്റ് ചെയ്യാം. അതിന് ഞാൻ ഈച്ചയെ പുറത്തു നിന്ന് രണ്ട് കാലി ബോട്ടിലിൽ ശേഖരിച്ചിട്ട് വന്നിട്ടാണ് ഞാൻ അങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ സെറ്റ് ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നിന്നും കൊണ്ടുവരുന്നത് കൊണ്ട് ആ ഈച്ചകളൊന്നും തന്നെ നമ്മളെ ഈ കൂട് വിട്ട് പോകത്തില്ല. അത്യാവശ്യം പെട്ടെന്ന് തന്നെ റാണി സെല്ലുള്ളത് കൊണ്ട് നമുക്ക് കൂട് പെട്ടെന്ന് സെറ്റായി കിട്ടുന്നതാണ്. അത്യാവശ്യം വൻതേനീച്ചയുടെ നല്ല രീതിയിലുള്ള ആക്രമണം നടന്നതുകൊണ്ട് തന്നെ തേനെല്ലാം ഈ വൻതേനീച്ച വന്ന് കുടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. എന്നാലും ബാക്കിയുള്ളത് അത്രയും ഞാൻ രണ്ട് കൂട്ടിലായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ മുട്ടയും പൂമ്പൊടിയും കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം രണ്ട് ബോട്ടിലുകളിൽ ഞാൻ ശേഖരിച്ചുകൊണ്ട് വന്ന ഈച്ചയാണ് ഈ ബോട്ടിലിൽ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഈച്ച ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സെറ്റായി കിട്ടുന്നതാണ്.
ഇങ്ങനെ ബോട്ടിലിൽ ഇത് ഈച്ച കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഈ കൂടിനെ നല്ലൊരു ബാൻഡേജ് ഉപയോഗിച്ച് ഇത് ഉറുമ്പൊന്നും കയറാത്ത രീതിയിൽ നല്ല രീതിയിൽ അതിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ആക്രമണം നമുക്കുണ്ടാകത്തില്ല. അത്യാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കൂട് നനയത്തില്ല. അങ്ങനെ രണ്ട് രീതിയിലുള്ള ഗുണം ഈ ഈ ടേപ്പ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കുന്നതാണ്. അപ്പോൾ പുതുതായിട്ട് ചെയ്യുന്നവർ ഇതുപോലത്തെ ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇലക്ട്രോണിക്സ് കടയിൽ നിന്നും കിട്ടുന്ന സ്വിച്ച് ബോർഡിൽ ഉപയോഗിക്കുന്ന രണ്ട് ലെയർ തടിപ്പെട്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു ബാൻഡേജും വാങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്കൊരു കൂട് സെറ്റ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ഒരു കൂടൊക്കെ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത് വച്ചിരുന്നാൽ ഈ ചെറുതേനീച്ച കൂടുള്ള സ്ഥലത്ത് നമ്മളിത് തൂക്കിയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് താനേ വന്ന് കയറുന്നതാണ്. അങ്ങനെ ഒരു കൂട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ വർഷം കഴിയും തോറും അതിനെ പുതിയതായിട്ട് നമുക്ക് അതിനെ കൂട് ഡിവിഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് അത്യാവശ്യം എനിക്ക് രണ്ട് തേനെടുത്തപ്പോൾ മുട്ട അധികം കൂടുതൽ കിട്ടിയത് കൊണ്ടാണ് ഞാൻ അത്യാവശ്യം രണ്ട് കൂട് സ്പ്ലിറ്റ് ചെയ്തത്. അതിനെനിക്ക് ഈച്ച ഞാൻ പുറത്തുനിന്ന് കളക്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇത് ചെയ്തതിന് ശേഷം ഇതിൻ്റെ വാതിലെല്ലാം ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഈ ഈച്ചയ്ക്ക് കയറാൻ പറ്റുന്ന രീതിയിലൊരു വാതിലും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട് സെറ്റ് ചെയ്യുന്ന പണി പൂർത്തിയായി പൂർത്തീകരിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ തേനെടുത്തതും തേൻ്റെ മിച്ചം വന്ന മെഴുകുണ്ടെങ്കിൽ അതിൻ്റെ കൂടിൻ്റെ ചുറ്റിലും അത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മണം കിട്ടിക്കഴിഞ്ഞാൽ ഈച്ച പെട്ടെന്ന് ആ കൂട്ടിൽ കയറുന്നതാണ്. അതിനുവേണ്ടി ഞാൻ നേരത്തെ തേനെടുത്തതിൻ്റെ മെഴുക് എൻ്റെ കൈവശമുള്ളത് കൊണ്ട് അത്യാവശ്യം ഞാനതെൻ്റെ കൂടിൻ്റെ ചുറ്റിലും ഞാനത് പുരട്ടിക്കൊടുത്തു. നമുക്ക് അത്യാവശ്യം മെഴുക് കൂട്ടിൻ്റെ വാതിലിൻ്റെ ചുറ്റിലും അത് തേച്ച് കൊടുക്കാവുന്നതാണ്.
അത് കഴിഞ്ഞാൽ കൂട് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്കത് എവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥലത്ത് കെട്ടിത്തൂക്കിയിട്ട് കഴിഞ്ഞാൽ, ഇത് ഞാൻ രണ്ട് കൂടും സെറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. ഞാൻ പുറത്തു നിന്നും കൊണ്ടുവന്ന തേനീച്ചകളെ കുപ്പി തുറന്നു വിട്ട് ഈ കൂട്ടിൽ കയറ്റിയിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. അങ്ങനെ ഞാൻ രണ്ട് കൂടും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടിലും അത്യാവശ്യം നല്ല രീതിയിൽ ഈച്ച കയറി ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അത്യാവശ്യം രണ്ടിലും റാണിമുട്ട ഉള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് കൂടും വിജയിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു കൂടൊക്കെ ഉള്ളവർക്ക് അത്യാവശ്യം ഒരു വർഷം കഴിയുമ്പോൾ അതിനെ രണ്ട് കൂടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ ഇതുപോലെ കൂട് വാങ്ങി എവിടെ നിന്നെങ്കിലും കുപ്പിയിൽ ചെറുതേനീച്ചയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്കും ഈ കൂട് പിരിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടവരെല്ലാം തന്നെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം തന്നെ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും thanks.